പ്രണയം തെളിയിക്കാൻ മരിക്കണമെന്ന് കാമുകിയുടെ അച്ഛൻ. സ്വയം വെടിയുതിർത്ത് ബി ജെ പി യുവനേതാവ്. പ്രണയം തെളിയിക്കാൻ കാമുകിയുടെ വീടിന് മുന്നിൽ സ്വയം വെടിയുതിർത്ത് മധ്യപ്രദേശിലെ ബി ജെ പി യുവമോർച്ച നേതാവ് അതുൽ ലോഖണ്ഡെയാണ് കാമുകിയുടെ വീടിന് മുന്നിൽ വെച്ച് സ്വയം വെടിയുതിർത്തത്. അതുലിന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിന് തൊട്ടു മുമ്പ് അതുൽ ഫേസ്ബുക്കിൽ കുറിച്ചതിങ്ങനെ: അവളുടെ അച്ഛൻ എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചു. മകളോടുള്ള പ്രണയം തെളിയിക്കാൻ മരിച്ചു കാണിക്കാൻ ആവശ്യപ്പെട്ടു. അതിജീവിച്ചാൽ മകളെ വിവാഹം കഴിച്ചു തരാമെന്നാണ് അയാൾ പറയുന്നത്. ഞാനിപ്പോൾ അവളുടെ വീടിന് മുന്നിലുണ്ട്. മരിച്ചാൽ എൻ്റെ ശരീരം എടുത്തു മാറ്റുക, ജീവിച്ചാൽ ഞാൻ തിരികെ വരും, അതുൽ കുറിച്ചു. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി പ്രണയത്തിലാണ് ഇരുവരും. യുവതിയുമൊത്തുള്ള നാൽപ്പതോളം ചിത്രങ്ങളും അതുൽ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. കാമുകിയില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്നും അതിനാൽ പോകുകയാണെന്നും പോസ്റ്റിൽ പറയുന്നു. ഞാൻ നിന്നെ പ്രണയിക്കുന്നത് പോലെ ആരെയും പ്രണയിക്കുന്നുണ്ടാകില്ല. എനിക്ക് നിന്നെ മറക്കാനാകില്ല. നീ എൻ്റേതാണ്. ഞാനെന്നും നിന്നെ സ്നേഹിക്കും. മരിച്ചാലും അതങ്ങനെ തന്നെയായിരിക്കും. പ്രണയിക്കുന്നവർക്ക് ഹൃദയമാണ് നൽകാറ്, പക്ഷെ നിനക്ക് ഞാൻ എൻ്റെ ജീവൻ തരുന്നു. വികാരനിർഭരമായ കുറിപ്പിൽ അതുൽ കുറിച്ചു. എത്ര മിശ്രവിവാഹങ്ങൾ നടക്കുന്നോ അത്രയും ശക്തമാകും ഇന്ത്യയുമെന്നും അതുൽ കുറിപ്പിൽ പറയുന്നു. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. Public Kerala.